ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്, അപ്ഡേഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇടുക്കി മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചു. മുള്ളരിങ്ങാട് പാലിയത്ത് അമർ ഇബ്രാഹിമാണ് മരിച്ചത്. പശുവിനെ മാറ്റിക്കെട്ടാൻ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മൻസൂർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അമറിന്റെ മൃതദേഹം തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നാളെ എൽ ഡി എഫ് വണ്ണപ്പുറം പഞ്ചായത്തിൽ ഹർത്താൽ നടത്തും. ഇപ്പോൾ ജോസിലുണ്ട് ഇടുക്കിയിൽ നിന്നും നമ്മളോടൊപ്പം. ജോസിൽ, ഇപ്പോൾ നിലവിലത്തെ അവിടെ ചില പ്രതിഷേധങ്ങളും മറ്റും നടക്കുകയാണെന്ന് അറിയുവാൻ സാധിക്കുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യം എന്താണ്?
സിന്ദൂരി, ഈ മുള്ളരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. നാളെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ ഹർത്താൽ ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ആറരയ്ക്കു തന്നെ ഇന്നു തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുവാൻ കളക്ടറുടെ ഉത്തരവുണ്ടായതാണ്. എന്നാൽ U D F Idukki M P Dean കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കാതെ ഇതിനകത്ത് നടപടിയുണ്ട്, മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ സമ്മതിക്കില്ല എന്ന നിലയിൽ സമരം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് ലക്ഷം രൂപ അനുവദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമരം നമുക്കറിയാം, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനകത്ത് കൃത്യമായി ഇടപെടൽ ഉണ്ടാകാതെ നമ്മൾ ഈ മാധ്യമപ്രവർത്തകർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ സ്ഥലം എം പി എന്ന നിലയിൽ ഡീൻ കുര്യാക്കോസ് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സ്ഥലം വനം വനം വകുപ്പ് മന്ത്രിയോടോ സംസാരിച്ചിരുന്നു എന്ന ചോദ്യത്തിന് അത് വ്യക്തമായ മറുപടി കൊടുക്കാൻ സാധിച്ചില്ല. അതിനെ തുടർന്നാണ് ഇവിടെ ഒരു പ്രതിഷേധം എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ എൽ ഡി എൽ ഡി എഫിൻ്റെ നേതാക്കൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങളൊരു പ്രതിഷേധം ഉയർത്താനിടയായത്?
തീർച്ചും ഒരു ദൗർഭാഗ്യകരമായ സംഭവമായി പോയി ഇന്ന് നടന്നത്. അമറിൻ്റെ കുടുംബത്തിന് തികച്ചും എൽ ഡി എഫിൻ്റെ ഒരു പ്രതിഷേധം ഉയർന്നതോടൊപ്പം തന്നെ അമറിൻ്റെ കുടുംബത്തിന് തികച്ചും അർഹപ്പെട്ട നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ നയം. ഈ സംഭവം നടക്കാനിടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടാഴ്ച മുമ്പ് കാലമായിട്ട് മുള്ളരിങ്ങാട് പ്രദേശ ആനയുടെ ശല്യമുണ്ട്. അവിടെ ഫോറസ്റ്റ് ഓഫീസും നാട്ടുകാരും കൂടെ കൂടി ഒരു ഇടപെടലിൻ്റെ ഭാഗമായി രണ്ടാഴ്ച കൃത്യമായൊരു നിയന്ത്രണം ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വളർന്ന രാഷ്ട്രീയ നാടകം, രാഷ്ട്രീയ നാടകത്തെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പം അതിൻ്റെ തൊട്ട് ചേർന്നുള്ള കോതമംഗലം മണ്ഡലത്തിൻ്റെ ഭാഗമായ പഞ്ചായത്തുകളൊന്ന് പോയി പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ നബാർഡിൻ്റെ സഹായത്തോടു കൂടി എം എൽ എയുടെ ഫണ്ടുമെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീർച്ചും ഫെൻസിങ് നടന്നിട്ടുണ്ട് അവിടെ പൂർണ്ണമായും. ഈ മുള്ളരിങ്ങാട് പ്രദേശത്ത് ഈ വാർഡിനകത്ത് നടന്നിട്ടുള്ള ഫെൻസിങ് തീർച്ചും നാട്ടുകാരെല്ലാം ഇടപെട്ടുകൊണ്ട് നടത്തിയ പണപ്പിരിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഫെൻസിങ് നടന്നിട്ടുള്ളത്. ഈ ഫെൻസിങ് നടത്താൻ എം എൽ എ മുൻകൈ എടുത്തിട്ടില്ല. എം പി എന്ത് ചെയ്തു എന്നുള്ളതൊരു ചോദ്യം നിലനിൽക്കുകയാണ്. ഈ പ്രദേശത്ത് തൊടുപുഴ മണ്ഡലത്തെ പരിശോധിക്കുമ്പോൾ തൊടുപുഴ മണ്ഡലത്തിൻ്റെ എല്ലാ അതിർത്തികളും പങ്കിടുന്ന വനപ്രദേശമാണ്. ആ വനപ്രദേശത്തുള്ളത് എം എൽ എ എന്ന രീതിയിലോ എം പി എന്ന രീതിയിലോ ഒരു പണം മുടക്കി ഒരു രൂപ ചെലവഴിച്ച് അവിടെ ഒരു ഫെൻസിങ് നടത്താൻ ഇടപെട്ടില്ല. ഇപ്പോൾ തൊടുപുഴയുടെ മണ്ഡലത്തിൻ്റെ വിവിധ അതിർത്തികളെല്ലാം വനം ഇറങ്ങുന്ന എല്ലാ പ്രദേശവും തൊമ്മൻകുത്തടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും വന്യജീവി ശല്യം രൂക്ഷമായി വരികയാണ്. ഒരിടപെടലും നടത്താതെയാണ് രാഷ്ട്രീയ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി എം പി എം എൽ എയും ഇവിടെ നടത്തിയ രാഷ്ട്രീയ പൊറോട്ട് നാടകമാണിത്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് നേതാക്കന്മാർക്ക് പറയാനുള്ളത്. ഇവിടെ എം പി എന്ന നിലയിലോ എം എൽ എ എന്ന നിലയിലോ നിയമസഭയ്ക്കകത്തോ അല്ലെങ്കിൽ പാർലമെന്റിനകത്തോ ഇത് സംബന്ധിച്ച് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും നടത്താൻ എം പിയോ എം എൽ എയോ തയ്യാറാകുന്നില്ല. ആരെങ്കിലും മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മാത്രം കുത്തിയിരിപ്പ് സമരവുമായി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള ആക്ഷേപം. ഇത് വനം വന്യജീവി നിയമത്തിലടക്കം കാതലായ ഒരു മാറ്റം വരുത്താതെ ഇതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളത് മുൻകാലങ്ങളിൽ തൊട്ട് എൽ ഡി എഫ് നേതാക്കൾ ഇടതുപക്ഷം കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഇടപെടൽ ഡീൻ കുര്യാക്കോസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. അതുപോലെ മാത്രമല്ല, ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കോതമംഗലം തൊട്ടടുത്തുള്ള ഒരു വാർഡ്, അതായത് ഒന്നാം വാർഡാണ്, വണ്ണപ്പുറം പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തൊട്ടടുത്ത് കോതമംഗലം മണ്ഡലമാണ്. ആ കോതമംഗലം മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലടക്കം ഫെൻസിങ്ങും ട്രെഞ്ചിങ്ങും അടക്കം എം എൽ എ ഫണ്ടും നബാർഡിന്റെ ഫണ്ടും എല്ലാം ഉപയോഗിച്ച് നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഇത് ഒരു രണ്ടര വർഷക്കാലമായിട്ടാണ് ഈ മുള്ളരിങ്ങാട് മേഖലയിൽ ഇത്തരത്തിൽ കാട്ടാന ആക്രമണം വർദ്ധിച്ചത്. ഈ രണ്ടര വർഷമായിട്ട് പോലും ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ എം എം എൽ എ എന്ന നിലയിൽ പി ജെ ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ എം പി എന്ന നിലയിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ആര് ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം സമരവുമായി എത്തുന്നില്ല. ഇപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഈ സംഭവം ഉണ്ടായതിനു ശേഷം താങ്കൾ വനം വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ നേരിട്ട് വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അത് ഞാൻ വിളിക്കേണ്ട കാര്യമില്ല എന്നൊരു പ്രതികരണമാണ് ഡീൻ കുര്യാക്കോസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ ഈ മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ വനംവകുപ്പ് മന്ത്രിയോടോ കേന്ദ്രം ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ പാർലമെന്റിനകത്തോ ഇടപെടൽ നടത്താത്ത ഒരു എം പിക്കെതിരെയും എം എൽ എക്കെതിരെയുമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായത്. ആറരയ്ക്കു തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുന്നതിന് വേണ്ടി, ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി സർക്കാർ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉത്തരവുണ്ടായതാണ്. എന്നാൽ അത് അനുവദിക്കാതെ കുത്തിയിരിപ്പ് സമരവുമായി മുമ്പോട്ട് പോകുന്ന യു ഡി എഫ് നിലപാടിനെതിരെയാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടാകുന്നത്. ഏതായാലും ഇപ്പോൾ സബ് കളക്ടർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. സബ് കളക്ടർ എത്തിച്ചേർന്ന് സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്നുള്ള കാര്യം പ്രഖ്യാപിക്കുന്നതോടുകൂടി അതോടുകൂടിയെങ്കിലും യു ഡി എഫ് പ്രവർത്തകർ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് സഹകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിന്ദൂരി.
കാട്ടാന ആക്രമണത്തിലുണ്ടായ മരണത്തെ രാഷ്ട്രീയമായി മുതലെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഇടുക്കിയിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സഹകരണങ്ങളുമില്ലാതെ എം പി ഫണ്ടിൽ നിന്നോ എം എൽ എ ഫണ്ടിൽ നിന്നോ ഇത്തരത്തിലൊരു വന്യജീവി ആക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള യാതൊരു ക്രമീകരണങ്ങളും നടത്താത്തൊരു പ്രതികരണമാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് ആരോപിച്ചുകൊണ്ടുള്ള മറ്റൊരു പ്രതിഷേധവും അവിടെ നിലവിൽ നടന്നു വരികയാണ്. അധികം താമസിയാതെ തന്നെ കളക്ടറുടെ ഭാഗത്തു നിന്നും മരണപ്പെട്ട ആളുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ ധനസഹായത്തിന്റെ പ്രഖ്യാപനമുണ്ടെന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ജോസിലാണ് വിശദാംശങ്ങൾ നൽകിയത്.